നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് നടി honey rose കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. പ്രസ്തുത വ്യക്തി ചടങ്ങുകൾക്ക് ക്ഷണിച്ചപ്പോൾ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം താൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നയിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു എന്നാണ് honey rose പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു ഹണിയുടെ പ്രതികരണം. എന്നാൽ ഇപ്പോഴിതാ അതിനൊക്കെ പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള അധിക്ഷേപത്തിൽ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് നടി honey rose. Facebook പോസ്റ്റിന് അശ്ലീല കമന്റിട്ട ഇരുപത്തിയേഴ് പേർക്കെതിരെയാണ് നടി പരാതി നൽകിയത്. മോശം കമന്റുകളുടെ സ്ക്രീൻഷോട്ട് സഹിതമാണ് പരാതി. പരാതിയിൽ കേസെടുക്കുമെന്നും കൊച്ചി സിറ്റി പോലീസ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ പൊതുമധ്യത്തിൽ അവഹേളിച്ച് സംസാരിക്കുന്ന പ്രമുഖ വ്യക്തിക്കെതിരെ honey rose രംഗത്ത് വന്നിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ച് തൻ കൊണ്ട് തനിക്കെതിരെ തുടരെ തുടരെ പരാമർശം നടത്തുകയാണ് അയാളെന്നും ഹണി കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഇയാളുടെ പരാമർശങ്ങൾ കുറ്റകരമാണെന്ന് honey rose ചൂണ്ടിക്കാട്ടി. ഉദ്ഘാടന വേദികളിലെത്തുന്ന ഹണി റോസിന് സോഷ്യൽ മീഡിയയിൽ കടുത്ത ആക്ഷേപങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. ബോഡി ഷേമിങ്ങിന്റെ അങ്ങേയറ്റമാണ് താൻ നേരിടുന്നതെന്ന് ഒരിക്കൽ ഹണി പറഞ്ഞിട്ടുമുണ്ട്. ഇതിനിടെ പ്രമുഖ വ്യക്തി ദ്വയാർത്ഥത്തിൽ പരസ്യമായി ഹണിയെക്കുറിച്ച് സംസാരിച്ചു. ഈ വ്യക്തി തുടരെ തുടരെ ഇത്തരം അധിക്ഷേപങ്ങൾ നടത്തിയതോടെയാണ് honey rose പ്രതികരിച്ചത്. തന്റെ കുറിപ്പിൽ ഇതേക്കുറിച്ച് ഹണി വിശദീകരിക്കുന്നുമുണ്ട്. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നയിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക ഉദ്ദേശത്തോടുകൂടി സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിനെനിക്ക് പ്രതികരണശേഷിയില്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാൻ ഉള്ള സ്വാതന്ത്ര്യമില്ല. ഹണിയുടെ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു. അതേസമയം ഈ വ്യക്തിയുടെ പേര് തുറന്നു പറയാൻ നടി തയ്യാറായിട്ടില്ല. പേര് പറഞ്ഞില്ലെങ്കിലും ആളെ മനസ്സിലാകുമെന്നാണ് ഹണി പറയുന്നത്. പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ ഇഷ്ടമുള്ള താരമാണ് honey rose. ഉദ്ഘാടനത്തിനെത്തുമ്പോഴും ആൾക്കൂട്ടവും അവരോട് സംസാരിക്കുന്നതുമെല്ലാം തനിക്കിഷ്ടമാണെന്നും ഹണി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പാർവതി തിരുവോത്ത് ഉൾപ്പെടെയുള്ള നടിമാർ ഹണി റോസിന് ഇപ്പോഴത്തെ വിഷയത്തിൽ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പൊതുവെ തന്നെക്കുറിച്ച് വരുന്ന മോശം കമന്റുകളെ honey rose അവഗണിക്കാറാണ് പതിവ്. താരത്തിന്റെ കുറിപ്പ് എന്തായാലും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. പലരും താരത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. കുറെ ക്യാഷ് ഇറക്കി ചാരിറ്റി ചെയ്താൽ പിന്നെ ഈ നാട്ടിലെ ഏത് കവലയിൽ പോയിരുന്നാൽ പോലും അവനവന്റെ ഉള്ളിലെ വൈകൃതത്തെ ഏത് തരത്തിൽ പുലമ്പാനും എളുപ്പമാണ്.
സോ അത്തരത്തിൽപ്പെട്ട ഒരുത്തനോട് ഫൈറ്റ് ചെയ്യേണ്ടി വരിക എന്നാൽ നമ്മൾ അവൻ്റെ പണത്തോടു കൂടിയാണ് ഫൈറ്റ് ചെയ്യുന്നതെന്നാണ് അർത്ഥം. That's not easy. ഏതായാലും അല്പം വൈകിയാണെങ്കിലും അവർ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു എന്നാണ് വിശ്വസിക്കുന്നത്. ഹണിയുടെ വസ്ത്രധാരണം, ഹണിയുടെ ശരീരം രണ്ടിനും ഇവിടെ തൽക്കാലം പ്രസക്തിയില്ല. മുകളിൽ പറഞ്ഞതുപോലെ അല്പം വൈകിയാണെങ്കിലും പറയാനുള്ളത് പറയാനുള്ള ആർജവം കാണിച്ചു. അതുമാത്രമാണ് ഞാൻ കാണുന്നത്. മൗനം ഇടയ്ക്കെങ്കിലും പൊട്ടിച്ചെറിയുന്നുണ്ടല്ലോ, ഗ്രേറ്റ് എന്നായിരുന്നു അനു ചന്ദ്ര പറഞ്ഞത്. എന്തായാലും ഹണി ഹണി റോസിനെ അനുകൂലിച്ച് നിരവധി താരങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കണം എന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.